ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറയുന്നത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറത്തി കേറി കൊത്തിന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ?
എല്ലാവർക്കും മനസ്സിലാക്കട്ടെ.
അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ Congress ഇന്റെ നേതൃത്വം.